Copa അമേരിക്കക്ക് തുടക്കം കുറിച്ചിട്ട് പതിയെ ഒരാഴ്ചയോളമാകാനായി. നമ്മളിപ്പോഴും കോപ്പ അമേരിക്കയുടെ ആവേശത്തിൽ തന്നെയാണ്. വീറും വാശിയും നിറഞ്ഞ ഒരുപാട് മത്സരങ്ങൾ കടന്നുപോയി. ഇനിയും ത്രില്ലടിപ്പിക്കുന്ന ഒരുപാട് മത്സരങ്ങളാണ് നമ്മുടെ മുന്നിൽ വരാനിരിക്കുന്നത്. നിലവിൽ നമുക്കറിയാം, കോപ്പ അമേരിക്ക ഇന്ത്യയിൽ ഒരു ചാനലും ലൈവ് ടെലികാസ്റ്റ് ചെയ്തിരുന്നില്ല. പ്രത്യേകിച്ച് സോണി സ്പോർട്സ് ഇതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. പിന്നെ നമ്മുടെ ആരാധകർ പലരും ആദ്യ മത്സരങ്ങളെല്ലാം ഫോണിലൂടെയാണ് കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴും പലരും ഫോണിലൂടെ തന്നെയാണ് മത്സരങ്ങൾ വീക്ഷിക്കുന്നത്. എന്നാൽ ആരാധകർക്ക് ഏറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. നിലവിൽ ഇനി നമുക്ക് മത്സരങ്ങൾ ടിവിയിൽ കാണാനാകും. നിലവിൽ ഏഷ്യാനെറ്റ് ഡിജിറ്റൽ TV ഇപ്പോൾ തന്നെ മത്സരം സംപ്രേഷണം ചെയ്യപ്പെടുന്നുണ്ട്. ചാനൽ നമ്പർ 112-ലാണ് നമുക്ക് കോപ്പ അമേരിക്ക മത്സരങ്ങൾ ലൈവായി കാണാൻ സാധിക്കുക. 140 ചാനൽ നമ്പറിലും ഈ മത്സരം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരള വിഷൻ ടിവിയിലും മത്സരം നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ചാനൽ നമ്പർ 36 KV bits എന്ന ചാനലിലാണ് മത്സരങ്ങൾ ലൈവ് സംപ്രേഷണം ചെയ്യപ്പെടുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റു കേബിൾ TV ചാനലുകളിലെല്ലാം ഈ അടുത്ത് തന്നെ കോപ്പ അമേരിക്ക ലൈവ് നമുക്ക് കാണാൻ സാധിച്ചേക്കുമെന്ന ഒരു വമ്പൻ വാർത്തയും വന്നിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ തന്നെ മറ്റു കേബിൾ TV ചാനലുകളിൽ നമുക്ക് കോപ്പ അമേരിക്ക മത്സരം കാണാനായേക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ രണ്ട് TV ചാനലുകളിലും മത്സരം നമുക്ക് കാണാൻ സാധിച്ചേക്കും. DTHലും മത്സരം കാണാനാകുമെന്ന് ഒരു ആരാധകന്റെ കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചു. എന്നാൽ എത്രയാണ് ചാനൽ നമ്പർ എന്ന് അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.